ഏതു രാജ്യത്തെയും മുസ്ലിം ജനസംഖ്യ ഒരു ശതമാനത്തിനടുത്ത് ആണെങ്കിൽ അവരായിരിക്കും ആ രാജ്യത്തെ ഏറ്റവും വലിയ സമാധാന പ്രേമികൾ. അവർ ആർക്കും തന്നെ ഭീഷണിയാവില്ല. ലേഖനങ്ങളിലും സിനിമകളിലും കഥകളിലും ഒക്കെ മാനവ സ്നേഹത്തെയും ഐക്യത്തെയുമൊക്കെ പ്രതീകമായി അവർ വാഴ്ത്തപ്പെടും. അമേരിക്ക മൈനസ് ഒരു ശതമാനം, ആസ്ട്രേലിയ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം, കാനഡ മൈനസ് ഒന്ന് ദശാംശം ഒമ്പത് ശതമാനം, ചൈന ഒന്ന് മൈനസ് രണ്ട് ശതമാനം, ഇറ്റലി മൈനസ് ഒന്ന് ദശാംശം അഞ്ച് ശതമാനം, നോർവേ ഒന്ന് ദശാംശം എട്ട് ശതമാനം എന്നീ രാജ്യങ്ങൾ ഉദാഹരണം. മുസ്ലിം ജനസംഖ്യ രണ്ട് മുതൽ മൂന്ന് വരെ ശതമാനത്തിൽ. ഏതു രാജ്യത്തും മുസ്ലിം ജനസംഖ്യ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ ആകുമ്പോൾ അവർ മറ്റ് ന്യൂനപക്ഷങ്ങളെ മതപരിവർത്തനം ചെയ്യാൻ തുടങ്ങും. ഒപ്പം ജയിൽവാസം അനുഭവിക്കുന്ന പ്രതികളിൽ നിന്നും തെരുവുഗുണ്ടകളിൽ നിന്നും ഒക്കെ പരിവർത്തനം ചെയ്ത് പുതിയ ആളുകളെ കൂട്ടാൻ ശ്രമിക്കും. ഉദാഹരണമായി ഡെൻമാർക്ക് രണ്ട് ശതമാനം, ജർമ്മനി മൂന്ന് ദശാംശം ഏഴ് ശതമാനം, യുണൈറ്റഡ് കിങ്ഡം രണ്ട് ദശാംശം ഏഴ് ശതമാനം, സ്പെയിൻ നാല് ശതമാനം, തായ്ലാന്റ് അണ്ടർസ്കോർ നാല് ദശാംശം ആറ് ശതമാനം. മുസ്ലിം ജനസംഖ്യ അഞ്ച് ശതമാനമാകുമ്പോൾ ജനസംഖ്യ അഞ്ച് ശതമാനമായിക്കഴിയുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിലും വിശ്വാസങ്ങളിലും അവർ ഇടപെട്ടു തുടങ്ങും. ഇസ്ലാമിക നിയമമനുസരിച്ച് വധിക്കുന്ന ജന്തുക്കളുടെ halal മാംസം വേണം ഭക്ഷിക്കാൻ എന്ന് സമുദായക്കാർക്ക് ഇടയിലെങ്കിലും അവർ ശഠിക്കും. ഒപ്പം ജനസംഖ്യയ്ക്ക് ആനുപാതികമായി സംവരണം ആവശ്യപ്പെടുകയും അതുറപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. സൂപ്പർമാർക്കറ്റുകളിലും മറ്റും halal ഭക്ഷണം വിൽക്കണമെന്നും അവർ ആവശ്യപ്പെടും. നടപ്പായില്ലെങ്കിൽ അക്രമഭീഷണി മുഴക്കുകയും ചെയ്യും. ഉദാഹരണം ഫ്രാൻസ് മൈനസ് എട്ട് ശതമാനം, ഫിലിപ്പീൻസ് മൈനസ് അഞ്ച് ശതമാനം, സ്വിറ്റ്സർലൻഡ് നാല് ദശാംശം മൂന്ന് ശതമാനം, നെതർലാൻഡ്സ് മൈനസ് അഞ്ച് ദശാംശം അഞ്ച് ശതമാനം, സ്വീഡൻ അഞ്ച് ശതമാനം, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ അഞ്ച് ദശാംശം എട്ട് ശതമാനം. മുസ്ലിം ജനസംഖ്യ പത്തു ശതമാനത്തിലെത്തുമ്പോൾ ഈ നിലയിലെത്തിയാൽ സർക്കാരിനോട് മുസ്ലിങ്ങൾക്ക് ശരീഅത്ത് നിയമമനുസരിച്ച് ജീവിക്കാനുള്ള അധികാരം വേണമെന്ന് അവകാശപ്പെടും. ഇസ്ലാമിന്റെ ആത്യന്തികമായ ലക്ഷ്യം ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കണമെന്നും അതിന്റെ മുന്നോടിയായി ലോകം മുഴുവൻ ശരീഅത്ത് നിയമം നടപ്പിലാക്കുക എന്നതുമാണ്. ഏതു രാജ്യത്തും ഇസ്ലാമിക ജനസംഖ്യ പത്ത് ശതമാനമായാൽ അവരുടെ സാഹചര്യങ്ങളെക്കുറിച്ചും ശരീഅത്ത് നിയമമില്ലാത്തതിനെക്കുറിച്ചും പരാതി പറയാൻ തുടങ്ങും. ഇസ്ലാമിനെതിരായ ഏതു നീക്കത്തിനെതിരെയും പരാമർശത്തിനെതിരെയും വ്യാപകമായ ആക്രമണമുണ്ടാവുകയും ചെയ്യും. പാരീസിലെ കാറു കത്തിക്കലും മുഹമ്മദിനെക്കുറിച്ച് കാർട്ടൂൺ വരച്ചു എന്നാരോപിച്ച് ആംസ്റ്റർഡാമിൽ ഉണ്ടായ സംഘർഷവും ഓർമ്മിക്കുക. ഇനി പറയുന്ന രാജ്യങ്ങളിൽ മുസ്ലിം ജനസംഖ്യ പത്ത് ശതമാനത്തിൽ കൂടുതലാണ്. ഗയാന മൈനസ് പത്ത് ശതമാനം, ഇസ്രയേൽ മൈനസ് പതിനാറ് ശതമാനം, കെനിയ പത്ത് ശതമാനം, റഷ്യ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ, ഇന്ത്യ പതിമൂന്ന്.
നാല് ശതമാനം. മുസ്ലിം ജനസംഖ്യ ഇരുപത് ശതമാനത്തിൽ. മുസ്ലിം ജനസംഖ്യ ഇരുപത് ശതമാനത്തിൽ എത്തിയാൽ കൊള്ളയും കൊള്ളിവെപ്പും സർവ്വസാധാരണമാക്കും. വിശുദ്ധ യുദ്ധത്തിനായി പ്രത്യേക സൈന്യത്തെ രൂപീകരിക്കും. ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കും. ഉദാഹരണം എത്യോപ്യ. അവിടെ മുസ്ലിം ജനസംഖ്യ മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനമായപ്പോൾ ഈ പറഞ്ഞതെല്ലാം അരങ്ങേറി.